Hello everyone, welcome back to Learnwise Plus Two. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ TMA related ആയിട്ടുള്ള ഒരു വീഡിയോ കൊണ്ടാണ്. എന്താണ് TMA? NIOS സ്റ്റുഡൻസിന്റെ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസിന്റെ ഡൗട്ടാണ് TMA എന്താണ്, എങ്ങനെയാണ് TMA ചെയ്യേണ്ടത്, എപ്പോഴാണ് നമ്മൾ TMA submit ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറുണ്ട്. സോ അതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഈ ഒരു വീഡിയോ. സോ നമുക്ക് എന്താ TMA എന്ന് ഫസ്റ്റ് നോക്കാം. TMA എന്ന് പറയുന്നത് ട്യൂട്ടർ മാർക്ഡ് അസൈൻമെന്റ് ആണ്. TMA full form എന്ന് പറയുന്നത് ട്യൂട്ടർ മാർക്ഡ് അസൈൻമെന്റ്. അപ്പൊ നമ്മൾ സ്കൂളിലെ പോലെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തരും ടീച്ചർമാര്. ആൻഡ് നമ്മൾ എന്ത് ചെയ്യണം, ആ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് എഴുതി നമ്മൾ ടീച്ചേഴ്സ് സബ്മിറ്റ് ചെയ്യണം. NIOS appoint ചെയ്തിട്ടുള്ള ടീച്ചേഴ്സ് എന്ത് ചെയ്യും, അത് കറക്റ്റ് ചെയ്ത് നമുക്ക് അതിനുള്ള മാർക്ക് ഇട്ട് തരും. ആൻഡ് ഈ ഒരു അസൈൻമെന്റ് മാർക്ക് നമുക്ക് എന്താണ്, നമ്മുടെ എക്സാം മാർക്കിനൂടെ ആഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും ടോട്ടൽ മാർക്സിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ TMA mark എന്ന് പറയുന്നത് മാക്സിമം 20 മാർക്സ് ആണ്. ഓക്കെ, ഓരോ സബ്ജക്റ്റിനും നമുക്ക് 20 മാർക്സിന് TMA ആണ് ഉണ്ടാവുന്നത്. സബ്ജക്ട് വിത്ത് പ്രാക്ടിക്കൽ, അതായത് ഇപ്പൊ നമ്മൾ കെമിസ്ട്രിയോ അങ്ങനെ നമ്മൾ പ്രാക്ടിക്കൽ എക്സാം വരുന്നതാണെങ്കിൽ TMA എന്ന് പറയുന്നത് 10 മാർക്സിനായിരിക്കും. TMA നമുക്ക് 3 സെഷൻ ആയിട്ട് എടുക്കാം. First one very short answer question, അങ്ങനെ ഒരു 6 ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാനുണ്ടാവും. പിന്നെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ, അതും നമുക്ക് 6 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനുണ്ടാവും. പിന്നെ വരുന്നതാണ് നമ്മൾ ലോങ് ആൻസർ ക്വസ്റ്റ്യൻ. അങ്ങനെ ലോങ് ആൻസർ ക്വസ്റ്റ്യൻ നമുക്ക് 2 ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യേണ്ടത്, അതായത് ഓരോ ക്വസ്റ്റ്യൻ നമ്മൾ എത്ര വേർഡ്സിലാണ് ആൻസർ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം നമ്മൾ ഗൂഗിൾ എടുക്കാം. ഗൂഗിൾ എടുത്തിട്ട് NIOS TMA എന്ന് പറയുന്നത് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് വൺ കാണാൻ പറ്റും TMA for session 2024-25 എന്നുള്ള. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത സമയത്ത് നമ്മളുടെ NIOS official website നമുക്ക് കാണാൻ വേണ്ടി പറ്റും. TMA എന്നുകൊണ്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്നിട്ട് നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ സെക്കൻഡറി അസൈൻമെന്റ് കാണും. ഇത് നമ്മളെ 10th സ്റ്റുഡൻസിനുള്ളതാണ്. ആൻഡ് അതിൽ നിന്നും താഴേക്ക് പോയി നമുക്ക് സീനിയർ സെക്കൻഡറി അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി പറ്റും. സോ ഇങ്ങനെയാണ് നിങ്ങൾ TMA question paper എടുക്കേണ്ടത്. ഓക്കെ, ഗൂഗിളിൽ പോവുക, TMA NIOS TMA search ചെയ്യുക, NIOS വെബ്സൈറ്റിൽ പോവുക, ആൻഡ് നമുക്ക് TMA കിട്ടുന്നതായിരിക്കും. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇംഗ്ലീഷിന്റെ TMA എടുക്കാം. ഇംഗ്ലീഷ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ കാണുന്നതാണ് നമ്മളുടെ ഇംഗ്ലീഷിന്റെ TMA tutor mark assignment. ഇവിടെ നോക്കിക്കേ, മാക്സിമം മാർക്സ് 20 ആണെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യം നമുക്ക് വരുന്നത് എന്താണ്, short answer, very short answer question ആണ്. വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ നമുക്ക് 40 to 60 വേർഡ്സിലാണ് എഴുതേണ്ടത്. ഓക്കെ, 40 to 60 വേർഡ്സിലാണ് എഴുതേണ്ടത്. പിന്നെ നമുക്ക് വരുന്നത് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ആണ്. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ അബൌട്ട് 100 to 150 വേർഡ്സിലായിരിക്കും നമ്മൾ ഉത്തരം എഴുതേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ലോങ് ആൻസർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട് 6 മാർക്കിന്. ആ ഒരു ലോങ് ആൻസർ വരുമ്പോൾ നമുക്ക് 500 വേർഡ്സിലായിരിക്കും എഴുതേണ്ടത്.
സോ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കാം, ഡൗൺലോഡ് ചെയ്യാം ആൻഡ് നിങ്ങൾക്ക് TMA എഴുതാവുന്നതാണ്. ഇത്ര ഇത്ര വേർഡ്സിൽ തന്നെ എഴുതണമെന്നുള്ള സ്പെസിഫിക് ആയിട്ട് TMAയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിന് എഴുതും, അതേപോലെ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണ് വേണ്ടത് ആ പെർട്ടിക്കുലർ സബ്ജക്ട് നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് എഴുതാൻ വേണ്ടി പറ്റും. നമ്മൾ എക്കണോമിക്സ് എടുക്കുകയാണെങ്കിൽ ഇതാ ഇതേപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്കണോമിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. സോ ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കേണ്ടത്. അതേപോലെ വെരി ഷോർട്ട് ആൻസർ ആണെങ്കിൽ 40 to 60 words എഴുതണം. അതേപോലെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് 100 to 150 words ആണ് എഴുതേണ്ടത്. അതേപോലെ നമുക്ക് ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് എത്ര മാർക്കിന് എഴുതണം എന്നാ പറഞ്ഞത്? 500 വേർഡ്സ്, സോറി മാർക്കല്ല, 500 വേർഡ്സിനായിരിക്കും നമ്മൾ എഴുതേണ്ടി വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാണ്, എന്താണ് TMA എന്നുള്ളതും എങ്ങനെ TMA എടുക്കണം, ഗൂഗിളിൽ പോയിട്ട് നമ്മൾ എങ്ങനെ TMA എടുക്കണം എന്നുള്ളത് പഠിച്ചു. ഇനി നമുക്ക് എന്നാണ് ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത് നോക്കാം. TMA submission എന്നുള്ളത് കമ്പൽസറി ആണ്. അതായത് നിങ്ങൾ ഏപ്രിൽ മെയ്യിലാണ് എക്സാം എഴുതാൻ പോകുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ ജാനുവരി 31-നുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, TMA submit ചെയ്തിട്ടുണ്ടാവണം. അതേപോലെ നിങ്ങൾ ഒക്ടോബർ നവംബറിലാണ് എക്സാം എഴുതാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ജൂലൈ 31-നുള്ളിൽ എന്ത് ചെയ്യണം, TMA submit ചെയ്യണം. ഇതാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്, സബ്മിഷൻ ഡേറ്റ് വരുന്നത്. ഒന്നും കൂടെ ഞാൻ പറയാം, ഏപ്രിൽ മെയ് എക്സാം എഴുതുന്ന പിള്ളേരാണെങ്കിൽ ജാനുവരി 31-ന് അസൈൻമെന്റ് വെക്കണം. ആൻഡ് ഒക്ടോബർ നവംബറിലുള്ള കുട്ടികളാണെങ്കിൽ, എക്സാം എഴുതുന്ന കുട്ടികളാണെങ്കിൽ ജൂലൈ 31 ആയിരിക്കും നിങ്ങളെ ലാസ്റ്റ് സബ്മിഷൻ ഡേറ്റ്. ഓക്കെ, ഇനി ഈ TMA ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ് എന്താ നോക്കാം. First one, helps in better understanding of the subject. നമ്മളൊരു ക്വസ്റ്റ്യൻ നോക്കി ആ ക്വസ്റ്റ്യൻ വായിച്ച് സ്വന്തമായിട്ട് നമ്മൾ ആൻസേഴ്സ് ടെക്സ്റ്റ് ബുക്കിൽ നിന്നും നമ്മൾ പഠിച്ചതെന്ന് വെച്ച് കണ്ടുപിടിച്ച് എഴുതുമ്പോൾ നമ്മളെ സബ്ജക്ട് നോളേജ് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. Second, boost final exam preparation. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, ലൈക്ക് ഇത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ ഇത്ര വേർഡ്സിലായിരിക്കും എഴുതേണ്ടത്. അതേപോലെ ലോങ് ആൻസർ നമുക്ക് ഏകദേശം 500 വേർഡ്സ് എഴുതണം, പിന്നെ കാര്യങ്ങളാണ് എഴുതേണ്ടത്. അപ്പൊ ഇതൊക്കെ നമ്മളുടെ എക്സാം ടൈമിന് എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനെ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് ഈ കിട്ടുന്ന മാർക്ക്, നമ്മളെ TMA mark എന്ന് പറയുന്നത് നമ്മളുടെ ഫൈനൽ എക്സാമിന്റെ മാർക്കായിട്ട് ആഡ് ചെയ്തിട്ടാണ് നമ്മളെ ടോട്ടൽ മാർക്ക് വരുന്നത്. അതായത് ടോട്ടൽ മാർക്കിന് 20% ഓഫ് വെയിറ്റേജ് പറയുന്നത് നമ്മുടെ TMA എന്നാണ്. സോ TMA submit ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, സോ I hope നിങ്ങൾക്ക് TMA എന്താണ്, എവിടുന്നാണ് TMA നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്, അതുപോലെ എന്നാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, TMA എഴുതുന്നതിന്റെ ബെനിഫിറ്റ് എന്താണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെയുള്ള ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. സോ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ TMA weightage എങ്ങനെയാണ് നമ്മുടെ എക്സാമിന്റെ മാർക്കിൽ TMA weightage എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത് എന്നുള്ളതായിട്ടൊരു വീഡിയോ ഞാൻ സൂൺ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ NIOS related ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് Learnwise Plus Two എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും NIOS related ആയിട്ട് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി, we will be answering that question. And എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, ഈ ഒരു വീഡിയോ NIOS Plus Two പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് നിങ്ങളുടെ വീട്ടിൽ ഫാമിലിയിൽ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ പ്ലസ്ടു എന്തെങ്കിലും കാരണവശാൽ എഴുതാൻ പറ്റാണ്ട് എഴുതാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അവർക്ക് Learnwise join ചെയ്തിട്ട് നമ്മളുടെ ഒപ്പം പ്ലസ്ടു എഴുതിയെടുക്കാവുന്നതാണ്. സോ അതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, so for more NIOS related videos, stay tuned and subscribe to Learnwise Plus Two. Thank you.